നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായാലോ, രാജ്മ ചാവൽ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. ഇത് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു 1.5 കപ്പ് രാജ്മ എടുത്ത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുറച്ച് ക്രീമി ആയിട്ടുള്ളൊരു രാജ്മയാണ്, ചിത്ര. ഇതിൻ്റെ ഒരു ചിത്ര എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. പിന്നെ വേറെ 3 സൈസിൽ വരുന്നുണ്ട് ഈ രാജ്മ. ജമ്മു ഇങ്ങനെ പറഞ്ഞ് 2-3 രീതിയിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെടുത്തിട്ടുള്ളത് ചിത്രയുടെയാണ്. അപ്പോൾ അതേ ഇത് കുതിർത്തെടുത്തത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിത് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഏകദേശം ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടിത് വെന്ത് വരണം. എന്നിട്ട് ഒരു 5-6 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓണായി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 6 വിസിൽ വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതേ 6 വിസിൽ വന്നു. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷിന് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരല്പം കറിവേപ്പില, ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇതാ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഇഞ്ചി, ഒരു മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചി എടുത്തിട്ട് മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഓയിൽ എടുക്കുമ്പോഴത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ എടുക്കണം. ഇനി നമുക്ക് മീഡിയം സൈസിലുള്ള 2 സവോള പൊടിയായി അരിഞ്ഞത് ചേർത്തിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ അധികവും വരുന്നത് ഈ ഓയിൽ നന്നായിട്ട്, സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് അവർ ചേർക്കാറുണ്ട്. അപ്പം നമുക്ക് അത് ചേർത്തെങ്കിൽ നമുക്കിതിന് ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഞാൻ ആ സ്പാച്ചുല എന്നങ്ങ് മാറ്റിയിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെന്നുള്ള ഓർമ്മയിലാണ് കേട്ടോ ഞാൻ ആ സ്പാച്ചുല എടുത്തത്. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇത് മതി. ഇതാകുമ്പോൾ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞത്. പച്ചമുളകിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ ഇതിൽ. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് തന്നെ ചേർക്കണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നല്ല എരിവും നല്ല ഓയിൽ ചേർത്തിട്ടാണ് അവർ ഈ കറികൾ വെക്കാറുള്ളത്. അപ്പം നമുക്ക് അതുപോലെ നന്നായിട്ട് ഓയിലൊക്കെ ചേർത്തിട്ട് തന്നെ നമുക്കിത് വെച്ചെടുക്കാം. നല്ലതുപോലെ ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിലും കുറച്ച് ഇതിൻ്റെ പേസ്റ്റ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒരു അര ടീസ്പൂൺ അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇതൊക്കെ ഒന്ന് വാടി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വരട്ടെ. നോൺ സ്റ്റിക്കിൻ്റെ പാൻ അല്ലാത്തത് കൊണ്ട് തന്നെ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കൂടെ കൂടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല കളറുള്ള 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി കൊണ്ട് ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ലതുപോലെ അരച്ചെടുക്കണം ഇത്. എന്നിട്ട് ഇതങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചുമന്ന തക്കാളി എടുക്കുമ്പോഴത്തേക്ക് നല്ല കളർ കിട്ടും നമ്മുടെ രാജ്മ കറിക്ക്. അപ്പം അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ എണ്ണയിൽ കിടന്നൊന്ന് വാടി വന്ന് നന്നായിട്ട് ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ആ തക്കാളിയിൽ ഉണ്ടായിരുന്ന ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഓയിലൊക്കെ ചെറിയ രീതിയിലൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിതിൻ്റെ കൂടെ നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ജീര റൈസാണ് കേട്ടോ നമുക്കിതിൻ്റെ കൂടെ വേണ്ടത്. അതല്ലെങ്കിൽ ബസ്മതി അരി ചോറായാലും മതി. ഇവിടെ അപ്പോൾ ഇത് രണ്ടും അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ നമ്മൾ സാധാരണ പുഴുക്കലരിയില്ലേ അതിൻ്റെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ജീര റൈസ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതിങ്ങനെ ചെയ്യാം. അതല്ല ബസ്മതി അരി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചോറ് വെച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കാം. രണ്ടാണേലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച മിക്സിയിലേക്ക് കുറച്ച് വെള്ളം, തക്കാളി അരച്ച മിക്സിയിൽ കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത ആ വെള്ളം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. നമുക്കിതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി നല്ല ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന മസാല, തക്കാളി അരച്ചതൊക്കെ ചേർത്തില്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതാ ഇപ്പോൾ ഏകദേശം ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് എന്താണെന്നറിയാമോ? പച്ചമുളക് നമ്മൾ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിലും എരിവുണ്ട് കേട്ടോ നന്നായിട്ട്. അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ചേർത്തത്. മുളക് പൊടിക്ക് എരിവ് കുറവാണെങ്കിൽ നമുക്ക് 1.5 ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ പച്ച മണമൊക്കെ മാറണം. നമ്മുടെ മസാലയുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ കുത്തലൊക്കെ മാറി നല്ലതുപോലെ റെഡിയായി വരണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ രാജ്മ വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മസാലയ്ക്ക് വേണ്ടി മാത്രം മതി. പോരെങ്കിൽ നമുക്ക് ചേർത്ത് ഇനി ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതേ നമ്മളെ രാജ്മ അവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഇതുപോലെ നല്ല നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പൊടിഞ്ഞ് വരണം. എന്നാൽ ഒരുപാട് വെന്ത് പോകാനും പാടില്ല. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പം ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റോടെ ഇത് വെക്കാൻ പറ്റുള്ളൂ. നല്ല പ്രോട്ടീൻ ഉള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ രാജ്മ. അപ്പം ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സ്വല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ടാണ് നമ്മുടെ രാജ്മ ഇവിടെ റെഡി ആയിട്ടുണ്ടാവുക ഉള്ളത് കേട്ടോ. കണ്ടോ, നല്ല കൊഴുപ്പാണ് ആ ഗ്രേവിക്ക്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ച് ആ നമ്മൾ ചേർത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ രാജ്മ നമ്മൾ ചേർത്ത മസാലകളൊക്കെ ഉണ്ടല്ലോ, തക്കാളി, ഉള്ളി, ഇതെല്ലാം കൂടെ നമ്മൾ രാജ്മയിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ ആയി വരണം. അതിനാണ് ഈ വെള്ളം ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഒന്ന് മിക്സായി വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ വെള്ളം ചേർത്തത്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം.
കുറച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല കൊഴുപ്പായിട്ട് വരട്ടെ നമ്മുടെ ഈ ഗ്രേവി. ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിത് അടച്ച് വെക്കേണ്ടി വരും. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ചിലപ്പോൾ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. അത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് സ്റ്റൗ അങ്ങ് ഓഫാക്കണം പാൻ ചൂടായി കഴിയുമ്പം. എന്നിട്ട് ആ കസൂരി മേത്തി എടുത്തിട്ട് ദാ ഇതുപോലെ നമ്മുടെ കൈ കൊണ്ടൊന്ന് പൊടിച്ച് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഓണാക്കി സ്റ്റൗവിൽ വെച്ചിത് ഫ്രൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട, ആ ചൂടായിരിക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലയും കസൂരി മേത്തിയും ചേർക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ്. അറിയാലോ, നോർത്ത് ഇന്ത്യൻ ഡിഷെന്ന് പറയുമ്പോൾ കസൂരി മേത്തി, മല്ലിയില ഇതാണ് മെയിനായിട്ട്. അപ്പം നല്ലതുപോലെ നമുക്കിതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത കസൂരി മേത്തിയൊക്കെ എല്ലായിടത്തേക്കും ആവട്ടെ, നമ്മുടെ കറിയുടെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചേർത്തിട്ടുള്ള ഉപ്പൊക്കെ കറക്റ്റാണോ നമുക്കൊന്ന് നോക്കാം. ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുകൂടുണ്ട്, നമുക്ക് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർക്കുന്ന സമയത്ത് ഒരുപാട് ചേർക്കരുത്. ഇതിന് നല്ല കേട്ടോ, ഒരു കറിക്ക് നമ്മൾ ഒരുപാട് ചേർക്കരുത്. കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ചേർക്കാമല്ലോ, കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റാതാകും. അതുകൊണ്ട് കുറേശ്ശെ ഉപ്പ് ചേർത്ത് നോക്കുക. അപ്പോൾ നമ്മൾ പോരാതെ കുറവുണ്ടായിരുന്ന ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ധാരാളം ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ശരിക്കും ചേർക്കുന്നുണ്ട്, കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും മല്ലിയില ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക. ഒട്ടും ചേർക്കാതിരുന്നാൽ നമ്മുടെ ഈ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമില്ല എന്നുള്ളവർ കുറച്ചെങ്കിലും ചേർക്കണം കേട്ടോ, അപ്പോഴേ ആ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മുടെ രാജ്മ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് അടച്ചു വയ്ക്കാം. ഇതിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയൊരു പനി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. നന്നായിട്ട് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ലാസ്റ്റ് ചേർത്ത മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലോട്ടൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അപ്പോൾ അതേ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രാജ്മ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ വേണേലും എടുക്കാം, നെയ്യാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ്. അതേപോലെ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ ചേർത്താൽ മതി കേട്ടോ, സൺഫ്ലവർ ഓയിൽ ചേർത്താൽ മതി. ഇതിലേക്ക് ഒരു നുള്ള് ജീരകം, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി ഇതേപോലെ നീളത്തിലരിഞ്ഞത് ഒരു 3 അല്ലി വരെ ആകാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നമ്മുടെ കറിക്ക് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്കൊരല്പം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് ഒന്ന് ഫ്രൈ ആക്കി വരണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. കരിയാൻ പാടില്ല. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതെടുത്ത് നമ്മുടെ രാജ്മ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് സ്റ്റൗവിൽ നിന്ന് മാറ്റി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. Thank.